Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സിക്ക് വേണ്ടിയിട്ട് നമ്മൾ മലയാളം പത്ത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അതിന്റെ ആറാമത്തെ ദിവസമാണ്. ഇന്ന് തന്നിരുന്ന ടോപ്പിക്ക് ഒറ്റപ്പദവും ശൈലി പഴഞ്ചൊല്ലാണ്. അപ്പൊ പഠിക്കാനുള്ള ക്ലാസ്സുകളുടെ ലിങ്ക് Friendly P S C ടെലഗ്രാമിൽ ഇട്ടിരുന്നു. നിങ്ങൾ അതൊക്കെ നോക്കി പഠിച്ചു. പഠിച്ചതിന് ശേഷം ചെയ്യാനുള്ള മോക്ക് ടെസ്റ്റ് ലിങ്കും Friendly P S C ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങളത് ചെയ്തു. അപ്പോൾ അതിന്റെ മോക്ക് ടെസ്റ്റിന്റെ ആൻസർ ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവന് ഒറ്റപ്പദം എന്താണ്? ഇത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് ചോദിച്ചതാണ്, എസ് സി ആർ ടി എന്ന് ചോദിച്ചതാണ്. കാൽമുട്ട് വരെ കൈയുള്ളവന് പറയുന്ന പേരെന്താ? ആ ജാനു ബാഹു ആണ്. ജാനു കാൽമുട്ട്, ബാഹു കൈ, അതും ചോദിച്ചിട്ടുണ്ട്. ബാഹു എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ബാഹു, കരം, ഭുജം ഒക്കെ എന്താ? കൈയാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്താണ്? പിപഠി ഷൂ ആണ്. നമ്മുടെ ക്ലാസ്സിലെ കോഡ് എന്തായിരുന്നു? ആ ഷൂ ഇട്ട് പഠിക്കാൻ പോവാണെന്ന് ഓർത്താൽ മതിയെന്ന്. കാരണം നിങ്ങൾക്ക് സൂവും ഷൂ ഒക്കെ കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ ഷൂ ഇട്ടിട്ടാണ് പഠിക്കാൻ പോകുന്നതെന്ന് ഓർത്താൽ പിപഠി ഷൂ ആണ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആള്. രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി ട്രിവാൻഡ്രത്തിൽ നിന്ന് നമ്മുടെ ബുക്കിൽ നിന്ന് എട്ട് മാർക്കും എൽ ഡി സി ക്രാഷ് കോഴ്സിൽ നിന്ന് പത്തിൽ പത്തും ചോദിച്ചു. ഇതേ അനാ അനപത്യനൊക്കെ അതിൽ വരുന്നതാണ്. അപ്പൊ നമ്മുടെ Friendly P S C വാങ്ങുന്നവർക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഒരു ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് വാങ്ങാത്തവര് വേഗം വാങ്ങുക. അതുപോലെ പണ്ട് ബുക്ക് വാങ്ങിയവർക്ക് എന്താണ് ഓഫർ കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. പണ്ട് ബുക്ക് വാങ്ങിയവർക്ക് ബുക്ക് റേറ്റ് കുറച്ചാണ് കൊടുത്തത്. പിന്നെ നിങ്ങളോട് കൊറിയർ ചാർജ് ഒന്നും വാങ്ങിയിരുന്നില്ല. ഇപ്പൊ വാങ്ങുന്നവരോട് ബുക്കിന്റെ ഫുൾ എമൗണ്ടും കൊറിയർ ചാർജും ഒക്കെ ചേർത്തിട്ടാണ് വാങ്ങുന്നത്. അപ്പൊ പഴയ ആളുകൾ ദേഷ്യം വരേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് കോഴ്സിൽ ചേർ ചേരാവുന്നതാണ് ഡയറക്റ്റ്. അത് മുന്നൂറ്റമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാം. അത് വളരെ കുറഞ്ഞ ഫീസാണ്. നിങ്ങൾക്ക് അതിന് മാത്രം കണ്ടന്റും കോഡും കഴിയും. കണ്ടന്റിലല്ലല്ലോ കാര്യം. നിങ്ങളെ ഒത്തിരി അങ്ങോട്ട് പഠിപ്പിച്ച് മറിച്ച് തന്നിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഒത്തിരി പഠിപ്പിക്കുന്നതിലല്ല കാര്യം, നിങ്ങളത് ഓർത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് കാര്യം. അപ്പോൾ നമ്മുടെ ക്ലാസ് ഞാൻ മെയിനായിട്ട് എയിം ചെയ്യുന്നത് നിങ്ങൾ ഓർത്തിരിക്കുക എന്നാണ്. നിങ്ങൾ വീണ്ടും പഠിച്ചില്ലെങ്കിലും ഓർക്കത്തക്ക രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. നമ്മുടെ ആപ്പിൽ അങ്ങനെ തന്നെയാണ് ക്ലാസ് എടുത്തിട്ടുള്ളത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എൽ ഡി സി ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. അത് എൽ ഡി സിക്ക് മാത്രമല്ല, ഡിഗ്രി ലെവൽ എല്ലാത്തിനും യൂസ്ഫുൾ ആണ്. അയക്കുന്ന ആളെന്നർത്ഥം വരുന്ന പദം ഉത്തരം പ്രേക്ഷകനാണ്. അതായത് ഏഷണിയുടെ ഷായാണെന്ന് ഓർത്താൽ മതി കേട്ടോ, പ്രേക്ഷകൻ. പിന്നെ ഈ പ്രേക്ഷകൻ പ്രേക്ഷകൻ അതൊക്കെ ഓർത്തു വെക്കാനുള്ള കോഡ് നമ്മൾ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. അവസരോചിതമായി പെരുമാറാനുള്ള ബുദ്ധിക്ക് പറയുന്നത് എന്താണ്? പ്രത്യുൽപ്പന്ന മതിത്വമാണ് കേട്ടോ. പ്രത്യുൽപ്പന്ന മതിത്വം. കണ്ണ് കാണാത്തവൻ അന്ധനാണ്, കേൾക്കാത്തവൻ ബധിരനാണ്, സംസാരിക്കാത്തവൻ മൂകനാണ്. ഭാര്യ മറിച്ച മരിച്ച ഭർത്താവാണ് വിധുരൻ, വിധവ വിധുരൻ. ദശരഥന്റെ പുത്രൻ ദാശരഥിയാണ്, ദാശരഥി. ലോകത്തെ സംബന്ധിച്ചത് ലൗകികമാണ്, ലൗകികം. അത് നിങ്ങൾക്ക് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കോടെന്താ പറഞ്ഞാൽ, നമ്മുടെ ലോകം നേരെ വാ നേരെ പോ ലോകമാണ്, ചുറ്റിക്കെട്ടൊന്നുമില്ല.
നേരെ ഒറ്റ വള്ളി മതി എന്നാണ് നമ്മൾ ഓർത്തു വെച്ചത്. അറിയാനുള്ള ആഗ്രഹം ഒറ്റപ്പദം എന്താണ്? ജിജ്ഞാസയാണ്. ഇനി അറിയാൻ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ ഉടനെ സൂട്ട് കൊടുക്കണം, അത് ജിജ്ഞാസു ആണ്. പറയാനുള്ള ആഗ്രഹം വിവക്ഷ. ശൈലി പഴഞ്ചൊല്ല്. അന്നവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ല് ഏതാണ്? ഊണിന് കൃത്യം, വാക്കിന് സത്യം. ബാക്കിയുള്ളത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് വെച്ചാൽ എന്താ? നമ്മളൊരു കാര്യത്തിന് വേണ്ടി ചെയ്തു, പക്ഷെ നമുക്ക് രണ്ട് ഗുണം ചെയ്തു. അങ്ങനെ വരുമ്പോഴാണ് ഒരു വെടിക്ക് രണ്ട് പക്ഷി പറയുക. പിന്നെ കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം അറിയാലോ. പിന്നെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. എന്ത് കാര്യത്തിനും സ്മാർട്ട്നെസ് ഉണ്ടെങ്കിൽ അവനത് നേടും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അവനെ പറ്റിക്കും, അവനത് നേടത്തില്ല. പുറമേ മോടി പിടിപ്പിക്കുന്നത് നിരർത്ഥകമാണ്. ഏതാ അതിന് യോജിക്കുന്നത്? കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടേ അറിയും. അതായത് ചിലര് ഒരു പ്രശ്നം വരുന്നതിന് മുമ്പ് അത് അറിയാൻ പറ്റും. ചിലരാണെങ്കിൽ ആ രണ്ട് കിട്ടിയാലേ അറിയുള്ളൂ, അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോ അറിയാമെന്ന് പറയുന്ന പോലെ. പിന്നെ കാക്കയ്ക്ക് നൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞാല് എല്ലാവർക്കും അവരവരുടെ പ്രധാനപ്പെട്ട തന്നെ. ഉപ്പോളം വരുമ്പോ ഉപ്പിലിട്ടത് ഒറിജിനലിനെ വെല്ലാൻ ആരെങ്കിലും കൊണ്ട് പറ്റുമോ? ഇപ്പൊ ചിലര് ചിലരെയൊക്കെ അനുകരിക്കും, പക്ഷെ ഈ സംഭവം കൊണ്ടുവന്ന ആളെ വെല്ലാൻ പറ്റുമോ? പറ്റില്ല. അയാളുടെ ഐഡിയയും കാര്യങ്ങളൊക്കെയാണ്. അനുകരിക്കുന്നവര് കാണിക്കുന്നതൊക്കെ എന്താ? ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്, അതാണ് അതിന്റെ മറുപടി. ശവത്തിൽ കുത്തുക, ശൈലി അർത്ഥം എന്താണ്? അവശനെ ഉപദ്രവിക്കുക. കാള പറ്റെന്ന് കേട്ട് കയറെടുക്കുക, കാര്യം അറിയാതെ ചാടി പുറപ്പെടുക. അതായത് കാള പെറുവോ? ഇല്ലല്ലോ. എന്ന് കേട്ടോടനെ കയറെടുത്തങ്ങ് ഇറങ്ങാണോ? അതാണ് കാര്യം അറിയാതെ ചാടി പുറപ്പെടുക. ശ്ലോകത്തിൽ കഴിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സിക്ക് വന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലെ, ട്രിവാൻഡ്രം. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് വെച്ചാൽ എന്താ? എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ വലിച്ചു നീട്ടി പറയാതെ അതിന്റെ സാരാംശമായിട്ടൊരു ശ്ലോകം അങ്ങ് ചൊല്ലുക, എല്ലാം അതിലുണ്ടാവും അല്ലെ. അതായത് ചുരുക്കി പറയുക എന്നർത്ഥം. ഇപ്പൊ നീ ചെയ്യുന്നതിന്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരും, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, മോശം ചെയ്താൽ മോശം, അങ്ങനെ പറഞ്ഞു പോണെങ്കിലും നല്ലത് ഒരു ശ്ലോകമായിട്ട് പറയാം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക എന്നേ വരൂ എന്നൊരു ശ്ലോകത്തിൽ അങ്ങ് പറയുമ്പോ സംഭവം നമുക്ക് മനസ്സിലാവും. അജഗജാന്തരം, അജം എന്തുവാ? അജമാം സരസായനം, അജമാട് ഗജം ആനയാണ്. അപ്പൊ വലിപ്പ ചെറുപ്പം തമ്മിലുള്ള അന്തരം എന്നാണ് അർത്ഥം. തക്ക സമയത്ത് ചെയ്യുക എന്നാണ്. കാറ്റുള്ളപ്പോൾ പാറ്റുക. കാറ്ററിയാതെ തുപ്പിയാൽ ചെകിടറിയാതെ കൊള്ളും. എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് ഞാനത് അറിയാതെ ചെയ്തതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും അങ്ങ് സമ്മതിച്ചു തരുമോ? ഇല്ലല്ലോ. അപ്പൊ അത് സംഭവം തന്നെ. അപ്പൊ കാറ്റ് വരുന്നതിന്റെ ആ ഓപ്പോസിറ്റ് അവിടെ പോയിരുന്ന് തുപ്പിക്കഴിഞ്ഞാൽ അപ്പുറത്തിരിക്കുന്നവന്റെ മുഖത്ത് വന്ന് വീഴും, അവൻ രണ്ട് തരുകയും ചെയ്യും അല്ലെ. അപ്പൊ അതാണ് കാറ്ററിയാതെ തുപ്പിയാൽ ചെകിടറിയാതെ കൊള്ളും. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് പോയി ചെറിയ പ്രശ്നം ഉണ്ടാക്കി അത് കലക്കി വലിയ പ്രശ്നമാക്കി മാറ്റുക എന്നൊരർത്ഥം. കഷ്ടപ്പെടുത്തുക കൊടുത്തിരിക്കുന്നതില് നക്ഷത്രം എണ്ണിക്കുക. ഇതിന്റെ ഷോർട്സ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇത് പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. കാട് കയറുക എന്തുവാടാ? പറഞ്ഞു പറഞ്ഞ് വേറെന്തൊക്കെയോ അറിയാം അല്ലെ. നിങ്ങൾ എന്നോടൊരു ഡൗട്ട് ചോദിച്ചു, ഞാൻ എനിക്കറിയാവുന്ന കാര്യം മുഴുവൻ നിങ്ങളെ പറഞ്ഞ് കേൾപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ കറക്റ്റ് ആൻസർ അല്ലേ ഞാൻ തരണ്ടേ. കാട് കയറുകയെന്ന് വെച്ചാൽ വേണ്ടതല്ല പറയുന്നത്, എന്തൊക്കെയോ പറയാണ്. ഉമ്മാക്കി കാട്ടുക എന്ന് വെച്ചാൽ വെറുതെ പേടിപ്പിക്കുക. കണ്ണിൽ മണ്ണിടുക എന്താ? പറ്റിക്കുക. അങ്ങാടിപ്പാട്ടെന്ന് വെച്ചാൽ എന്താ? പരസ്യം. ആവശ്യം കഴിഞ്ഞാൽ അവഗണിക്കുക. കറിവേപ്പില നമ്മൾ ആവശ്യം കഴിയുമ്പോൾ എടുത്ത് കളയും അല്ലെ, കറിവേപ്പില പോലെ. അപ്പൊ ഇത്രയായിരുന്നു ആറാമത്തെ ദിവസം നിങ്ങൾക്ക് തന്നിരുന്ന മോക്ക് ടെസ്റ്റ്. ഇനി ഏഴാമത്തെ ദിവസത്തെ ടോപ്പിക് friendly P S C ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓടിപ്പോയി കാണുക, പഠിക്കുക, മോക്ക് ടെസ്റ്റ് എഴുതുക, ഉത്തരം നോക്കുക. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം.